എന്റെ ഫോട്ടോ എടുക്കണ്ട, ഞാൻ മിണ്ടൂല.
اشرح صدري قرآن، املأ قلبي قرآن،
ഫിസുമോൾ എവിടെ പോവാ?
മദ്രസയിൽ പോണപ്പാ. അസ്സലാമലൈക്കും ഗൈസ്, ഇനി ഞാൻ പോണത് മദ്രസയിലാണ്.
ഇന്ന് ഫിസുമോള് ആദ്യമായിട്ട് മദ്രസയിൽ പോവാണ് ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും ഫിസുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും പറഞ്ഞേ ദുആ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞേ.
എല്ലാരും ദുആ ചെയ്യണം.
നല്ല സ്വാലിഹത്തായ മോളായി നമ്മുടെ ഫിസുമോള് മാറണം ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യണം. ആ കൂട്ടത്തിൽ വാപ്പി ഒരു ദുആ പറഞ്ഞു തരട്ടെ കുഞ്ഞിന്, നല്ല അറിവുള്ള കുട്ടിയാകാൻ. ഖുർആനിൽ അള്ളാഹ് പറയുന്ന ഒരു ദുആയാണ്. പറഞ്ഞ് റബ്ബി സിദ്നി ഇൽമാ.
റബ്ബി സിദിനി ഐമാ.
കണ്ടോ? അപ്പൊ അള്ളാഹു അറിവ് വർദ്ധിപ്പിച്ചു തരാനുള്ള നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പൊ എല്ലാവരും ചൊല്ലണം. അത് നമ്മുടെ കുട്ടികൾക്കൊക്കെ.